5,35,000 റുപ്യ ഫൈനൽ.
ആ ചോദിക്കുന്നുണ്ട്.
ആ നല്ല വിലയാണ് അത്.
ആ 5.35
കസ്റ്റമർ വരുന്ന ഒരു ചെറിയ മാറ്റമൊക്കെ വരുത്തിയിട്ട് നമുക്ക് കൊടുക്കും.
കൊടുക്കും.
ലോൺ മാക്സിമം 2.5 റുപ്യ, 2.75 വരെ, 25 രൂപ 30 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം, ഇറക്കി കൊടുക്കാം.
വണ്ടി ഇറക്കാം. 30,000 റുപ്യ ഹോണ്ടന്റെ BRIO കൊണ്ടുപോകാം.
ഇറക്കി നമുക്ക് 5.25 റുപ്യ കിട്ടിയാലേ
5.25 ലക്ഷം റുപ്യക്ക് ഇന്നോവ കൊടുക്കാം.
കൊടുക്കാം.
കുറച്ചും കൊടുക്കാം.
അപ്പൊ ആ ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റമാണെങ്കിൽ നമുക്ക് ആദ്യം എൻ്റെ 7 റുപ്യൻ്റെ അടുത്ത് വരെ ലോൺ കയറും. ചിലപ്പോൾ ഒരു 6.75 6 റുപ്യ വരെ ഒക്കെ ആവും.
മാക്സിമം കയറും. 50,000 മുടക്കിൽ ഇറങ്ങുമോ?
ഓട്ടോമാറ്റിക് i20 അല്ലേ, എന്തായാലും 2014 മോഡൽ VD ആണ് വരുന്നത്.
14 മോഡല് വീഡിയോ ആണ്.
ആ നല്ല മെക്കാനിക്കൽ വണ്ടിട്ട് അടിപൊളി വണ്ടി.
കാണാൻ ചൊറുക്കുള്ളുണ്ടല്ലേ?
ആ
1,49,000 റുപ്യക്ക് ഇയോൺ കൊടുക്കാം.
ഈ ലോൺ കൊടുക്കാം.
ലോൺ എത്ര കയറും? ഫുൾ കയറുമോ?
ലോൺ ഫുൾ ലോണും ചിലപ്പോൾ 10,000 റുപ്യ മേലേക്ക് കയറും.
കൊടുക്കാം, ക്യാഷ് ബാക്ക് കൊടുക്കാം.
ആവശ്യം ആ
ആ പൈസ ഇല്ലാതെ ഇയോൺ കൊണ്ടുപോകാം. 8.75 ലക്ഷം റുപ്യക്ക്
ന്യൂ മോഡലൊക്കെ ആക്കി എല്ലാം കഴിഞ്ഞ വണ്ടിയാണ്.
എല്ലാ പരിപാടിയും കഴിഞ്ഞ വണ്ടി.
കഴിഞ്ഞ 4,55,000 റുപ്യ ഫൈനൽ കയ്യിൽ കിട്ടുകയാണെങ്കിൽ
ക്രോസിന് റേറ്റ് ഉള്ള ഈ വലിയൊരു സ്ഥലം വണ്ടിക്ക്
ആ ഫുൾ ലോണ് നമുക്ക് ചെയ്യിപ്പിച്ച് കൊടുക്കാൻ കഴിയും.
ഫുൾ ലോണില് സിയാസ് കൊടുക്കാം.
ഫുൾ ലോൺ
അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു മാസത്തിന് ശേഷം വീണ്ടും കാവുങ്ങ് ബൈപ്പാസ് ഉള്ള റിയൽ ചോയ്സിലാണ് വീണ്ടും എത്തിയിട്ടുണ്ട്. കണ്ടമാനം വണ്ടികൾ കേട്ടോ. ഏകദേശം ഒരു 10, 50, 80ഓളം വണ്ടികളുണ്ട്. റിഡ്സിന്റെ ചാകര 15, 16 റിഡ്സുകളുണ്ട്. അതേമാതിരി ചെറിയ വിലക്കും ചെറിയ മുടക്കിൽ താറുകളുണ്ട്. നമ്മളെ കോളുള്ള അർഷാക്കൾ വീട്ടിലേക്ക് സുഖല്ലേ?
സുഖം,
എന്താ ചെറുക്കിലെ ഇങ്ങൾ കറുപ്പ്, അതായത് താറും കറുപ്പില്ലേ?
നമ്മളെ മനസ്സ് വെളുപ്പ്.
ആ മനസ്സിലാക്കണം, അങ്ങനെയാണല്ലേ? ഓക്കെ, എന്നാ ലൊക്കേഷൻ പറഞ്ഞാൽ എങ്ങനെയാണ്?
ഇത് നേരെ മലപ്പുറം ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ ഉള്ള നമ്മളെ ഷോപ്പിക്ക്.
ആ
പാലക്കാട് കോഴിക്കോട് ബൈപ്പാസിന്റെ കാവുങ്ങൽ ടു മുണ്ടറമ്പിന്റെ സെൻട്രലായിട്ടാണ് നമ്മളെ ഷോപ്പ് വരുന്നത്.
ആ റോഡ് സൈഡ് മെയിൻ റോഡിന് വക്കിൽ തന്നെ, സെന്റർ തന്നെയാണ്.
ബൈപ്പാസിന്റെ സെൻട്രലായിട്ട് വരും.
ഇനിയിപ്പോ ഗൂഗിളിൽ അടിച്ചാൽ കിട്ടുമോ?
ഗൂഗിളിൽ നമ്മൾ ലൊക്കേഷൻ വിട്ടുകൊടുക്കും.
വിട്ടുകൊടുക്കും. വിളിച്ചാ ലൊക്കേഷൻ വിട്ടത് ഇവിടെ നോക്കാലോ അല്ലേ?
വിളിക്കുന്ന ആൾക്കാർക്ക് അപ്പം തന്നെ ലൊക്കേഷൻ വിട്ടുകൊടുക്കും.
അപ്പൊ ബാക്കുണ്ടാവില്ല,
ഒരു 4 നമ്പർ ഉണ്ടാവില്ല, 4 നമ്പറിൽ ഏതിൽ വിളിച്ചാലും ലൊക്കേഷൻ വിട്ടുകൊടുക്കും.
കിട്ടുമല്ലോ അല്ലേ? എന്നാ എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട്?
നമുക്ക് ഇവിടുന്ന് ഒരു 1,25,000 മുതലുള്ള വണ്ടി ഒരു 6-7 ലക്ഷം വരെയുള്ള ബഡ്ജറ്റിലുള്ള 8 ലക്ഷം വരെ ബഡ്ജറ്റുള്ള വണ്ടികൾ സ്റ്റോക്കുള്ളത്.
ഇപ്പൊ വണ്ടി നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. ഏകദേശം ഒരു 10-50ഓളം വണ്ടി ഉണ്ടല്ലോ അല്ലേ?
ആ ഒരു 10-65 വണ്ടികൾ ഇപ്പോൾ സ്റ്റോക്ക്.
ഫോർച്യൂണർ എത്ര മുതൽ തുടങ്ങുന്നുണ്ട്?
ഫോർച്യൂണറൊക്കെ ഒരു 8 8 8.5 ആ ലെവൽ
ആ ലെവലില് ഫോർച്യൂണർ തുടങ്ങുന്നുണ്ട്. ഫോറിൻ ഡോർ വണ്ടികള്, ഈ സാധാ വണ്ടികള് ചെറിയ പൈസ ഒക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്. ചെറിയ നമ്മൾ ചെറിയ റിറ്റ്സ് ഷിഫ്റ്റ് അങ്ങനത്തെ കൈകാര്യങ്ങളാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്.
സാധാരണക്കാരെ വണ്ടി ഷോപ്പ് മെയിൻ ആയിട്ടില്ലേ?
സാധാരണക്കാരുടെ വണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത് മെയിനായിട്ട്.
താറുകൾ എത്ര കൊടുക്കാം?
കാറ് നമുക്കൊരു 5,35,000 റുപ്യ ഫൈനൽ കൊടുക്കും.
കൊടുക്കാം ഫൈനല്. I mean റെഡി പൈസ അല്ല, റെഡി പൈസ അല്ല, ലോൺ കയറുമല്ലോ അല്ലേ?
ഫൈനലായിട്ട് ലോൺ ഇതിന്മേൽ 3-3.5 റുപ്യൻ്റെ അടുത്ത് ലോണും കയറും.
ലോൺ കയറും. അതേ റിഡ്സുകൾ പറയണ്ടല്ലോ അല്ലേ? 15ഓളം റിഡ്സുകളല്ലേ അല്ലേ
ഉണ്ട്. റിറ്റ്സും ഷിഫ്റ്റ് ഇനിയും ഇതിലേക്ക് 2-3-4 റിറ്റ്സുകൾ ഇനി വരാനുണ്ട്.
വരാനുണ്ട്. സ്വിഫ്റ്റുകൾ പറയാനുണ്ട്.
ഷിഫ്റ്റും ഒക്കെ വരാനുണ്ട്.
1.90 1.5 ചെയ്തെടുക്കാം.
വിളിക്കണ കസ്റ്റമർ വിളിക്കണ നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കും.
ഓക്കെ, ഒക്കെ വീഡിയോയിൽ കാണാം.
ഒക്കെ വീഡിയോ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. ഹർഷാക്ക, നമ്മൾ ആദ്യത്തെ കൊണ്ടല്ല അടിപൊളി i20 360 ക്യാമറ ഒക്കെ ചെയ്താൽ അടിപൊളി വണ്ടി.
ആ എല്ലാം ഉള്ള വണ്ടി.
എങ്ങനെ മോഡലുണ്ട്?
2021 12-ാം മാസം 11-ാം മാസത്തെയാണ് ഇത് വണ്ടി.
12 11-ാം മാസം
ആ അനങ്ങാത്ത വണ്ടി, ഓട്ടോമാറ്റിക് ആട്ടോ.
ഓട്ടോമാറ്റിക് ആണല്ലേ?
ആ പുത്തൻ വണ്ടി ഇങ്ങനെ ഇറക്കണം അതേമാതിരി ഇറക്കിക്കൊണ്ടോ.
ഷോറൂം കണ്ടീഷനിൽ കൊണ്ടുപോകാം.
ഷോറൂം കണ്ടീഷനിലുണ്ടോ.
എത്ര ഓടിക്കണമെന്നാല്?
ഇന്ത്യയിലൊക്കെ ഒന്ന് കാണിച്ചാൽ ഓട്ടം ആകെ 24 25-ൻ്റെ ഉള്ളിലാണ്.
ഓടിക്കണ്ട്.
ആ ഒന്നുമില്ല, ഒരു ക്ലെയിം ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടി ഇല്ലല്ലേ? നല്ല കറക്റ്റ് കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ഓട്ടോമാറ്റിക് ആണ് കണ്ടില്ലേ.
അത് ഓട്ടോമാറ്റിക് അല്ലേ?
നാല് മൂലക്കിലും ക്യാമറ കേട്ടോ.
നാല് മൂലങ്ങളും ക്യാമറ ആണ്.
ആ, എല്ലാം ഉള്ളത്.
ഫുള്ള് ക്യാമറ അല്ലേ? നുറുന്ന് അടിയിൽ നിന്നൊക്കെ കാണും. ഫുൾ സെറ്റപ്പില്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാലേ?
ഇത് നമുക്ക് 7,65,000 റുപ്യ കിട്ടുകയാണെങ്കിൽ കൊടുക്കാം.
ആ, ചോദിക്കണ്ട്.
സോ ചെറിയൊരു മാറ്റമൊക്കെ ആണെങ്കിൽ നമുക്ക് നോക്കി ചെയ്യാം.
ചെയ്ത് കൊടുക്കാല്ലേ?
ആ,
ലോൺ എത്ര കയറുന്നാലേ?
ലോൺ ഇതിന്റെ 7 റുപ്യൻ്റെ അടുത്ത് വരെ ലോൺ കയറും. ചിലപ്പോൾ ഒരു 6.75 6 റുപ്യ വരെ ഒക്കെ ആവും.
മാക്സിമം കയറും. കയറും. 50,000 മുടക്കിൽ ഇറങ്ങുമോ?
ഓട്ടോമാറ്റിക് i20 അല്ലേ, എന്തായാലും കയറും.
കയറുമല്ലോ അല്ലേ? 50,000 മുടക്കിലോ മാക്സിമം ലോണും കയറും. പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ.
ആ, മാക്സിമം ചിലപ്പോൾ ഒരു 50 റുപ്യ മുടക്കിയാൽ മതിയാവും. ചിലപ്പോൾ അത് മുടക്കേണ്ടില്ല.
ആ, ചെയ്ത് കൊടുക്കാം.
നമുക്ക് കസ്റ്റമർ വരുന്ന മാതിരി ചെയ്ത് കൊടുക്കാം. ചെയ്ത് കൊടുക്കാം.
ഡീസലാ പെട്രോളാ?
Petrol automatic.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഒരു 15 വരെയൊക്കെ പറഞ്ഞോളി. എൻ്റെ മേലെ.
ആ ലെവലില് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ ഓ പറഞ്ഞു.
അടുത്ത വണ്ടിയെല്ലാം അടിപൊളി ആയിട്ടാണല്ലേ?
2014 മോഡൽ ഡീസലാട്ടോ വണ്ടി വരുന്നത്. ആ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
14 ഡീസലാണ്. ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
ഓപ്ഷൻ ഇതില് ആസ്റ്റ full option.
വരുന്നുണ്ട്. ആ, ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ അലവിലും കാര്യങ്ങളൊക്കെ. കിലോമീറ്റർ ഇത് 1.15 1.20 ഓടിക്കണേ.
ഓടിക്കണോ? ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെ നിലവിലുള്ളത്?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണറായിട്ടുള്ളൂ.
റീപ്ലേസ് ഉണ്ടോ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. കമ്പനി ഹിസ്റ്ററിയിൽ ഒന്നും കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഒക്കെ നമ്മൾ നോക്കിയാണ്.
എല്ലാം ക്ലിയർ ആണ്.
ഏറ്റവും എല്ലാം ക്ലിയറാണ്.
ഓക്കെ.
ഏറ്റവും ഫുൾ ഓപ്ഷൻ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു 3,30,000 റുപ്യ കൊടുക്കാം.
3.30.
30 കൊടുക്കാം.
കുറച്ച് കൊടുക്കും.
ചെറിയൊരു അങ്ങോട്ടൊരു മാറ്റമൊക്കെ ആണെങ്കിൽ നോക്കാം.
ശരി അല്ലേ? ലോണൊക്കെ എത്ര കയറുന്നാല്?
ലോൺ ഇതിന്മേൽ 2.75 വരെ ലോൺ ഗ്യാരണ്ടി ആണ്. നല്ല കസ്റ്റമർ ആണെങ്കിൽ 3 റുപ്യനെ കയറും.
മാക്സിമം കയറും.
10 30 റുപ്യ 40 റുപ്യൻ്റെ വണ്ടി ഇറക്കാം.
10-30 രൂപയ്ക്ക് വണ്ടി ഇറക്കാം.
ആ, 30 40-ന്റെ ഉള്ളിൽ ഡീസൽ വണ്ടി.
അത് ഡീസലല്ലേ? എത്ര മൈലേജ് കിട്ടും?
മൈലേജ് പെരും മൈലേജ് വരും ഈ വണ്ടി.
ഒരു 50 കിട്ടുമോ?
തള്ളല് വല്ല തള്ളല്.
അത് ഓവറാവൂലേ?
ഒരു 20 22 വരെ ആ മൈലേജ്, നല്ല മൈലേജ്.
ഒരു 20 24 എന്തായാലും കിട്ടും. ഐട്ടിന് മൈലേജ് കിട്ടും ഡീസലിന്. വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. ഫുൾ പക്കാണ്ട് അല്ലേ?
ഒന്നുമില്ല, ഓടിയാൽ മാത്രം മതി. ഓടിയാൽ മാത്രം മതി.
ഇതൊക്കെ ചെറിയ വില, ചെറിയ സ്വിഫ്റ്റില്ലേ?
2008 മോഡല്
8 മോഡലാണല്ലേ?
അടിപൊളി വണ്ടി.
എത്ര വരെ പേപ്പർ ഉണ്ട്? നല്ല
ഇത് പുത്തൻ പേപ്പർ ഇപ്പൊ ഒരു മാസം ഒന്നര മാസമായിട്ട് എടുത്തിട്ടുള്ളൂ.
എടുത്തിട്ട്. അപ്പൊ 5 വർഷം പേപ്പർ ഉണ്ടല്ലേ?
പുതിയ പേപ്പർ ഉണ്ടാവും.
ആ, അതേതോ
ഈ 9 വണ്ടി എടുക്കണ 10 വണ്ടി എടുക്കണ അതൊക്കെ നല്ലത്.
ആ 8 വണ്ടി എടുക്കലാ. അപ്പൊ
ആ, 8 വണ്ടി എടുക്കണം. ഇപ്പത്തെ കണ്ടീഷനിൽ 5 വർഷത്തെ പുതിയ പേപ്പർ എല്ലാം വരില്ലേ.
ക്ലിയർ ആണല്ലോ അല്ലേ? ഓക്കെ.
നല്ല ക്ലീൻ പീസ് വണ്ടിയാ.
VDI ആണല്ലേ?
VDI പുതിയ പേപ്പറിൽ.
ആ, എത്ര ഓടിക്കണം നാല്?
ഇത് 1.65.
ഓടിക്കുന്നുണ്ട്.
ഇതിന്റെ ഫ്രണ്ട് ഗ്ലാസ് വരെ റീപ്ലേസ്. നല്ല മെക്കാനിക്കൽ വണ്ടി, അടിപൊളിയുണ്ട്, നല്ല വണ്ടിയാണ്.
ഉഷാറാണല്ലേ?
ഫ്രണ്ട് ഗ്ലാസ് വരെ ശരിക്കും കല്ലെറിച്ചിട്ടൊക്കെ എട്ടുന്ന പൊട്ടണ്ടിയാണ്.
ആ, പക്ഷെ ഒന്നും പൊട്ടിയിട്ടില്ല.
അങ്ങനത്തെ ഒന്നുമില്ല.
റീപ്ലേസ് ചെയ്യാത്ത നല്ല വണ്ടി. ഓണർഷിപ്പ് നിലവിലുള്ളത് അല്ലേ?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണറായിട്ടുള്ളത്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് 1,95,000 റുപ്യ.
1.95.
95.
അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കും.
ചെറിയ മാറ്റമൊക്കെ ആണെങ്കിൽ നമുക്ക് നോക്കാം. വലിയൊരു മാറ്റം ഉണ്ടാവില്ല. പുതിയ പേപ്പർ എടുക്കാനുള്ള 10-15 റുപ്യ അടുത്ത് നമുക്ക് ചിലവ് വന്നു.
എന്നാലും കുറച്ച് കൊടുക്കും. ഓക്കെ. എന്നാ ലോണ് കാര്യങ്ങളൊക്കെ തന്നെ
ലോൺ നമുക്ക് ഇതിന്മേൽ സർട്ടി ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ചെയ്തെടുക്കാം. എന്തായാലും കേറൂലേ?
ചില ബാങ്കും ചെയ്ത് കൊടുക്കാം. ആ, ഓ വരുന്ന മാതിരി ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? നമ്മൾ പോലെ വന്നാൽ അതിനനുസരിച്ച് മാക്സിമം ചെയ്യും. ഡീസലാകുമ്പോൾ മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഇത് 20 ഗ്യാരണ്ടി ആയിട്ടോളി.
എന്തായാലും മൈലേജ് കിട്ടും.
കൺഫേം ഗ്യാരണ്ടി.
ഉഷാറാണ്. ആ, അടുത്ത വണ്ടിയല്ല അടിപൊളി honda ബ്രിയോ അല്ലേ?
Brio full ഓപ്ഷൻ വണ്ടി, ഫുൾ നല്ല ഡിമാൻഡുള്ള വണ്ടി.
അത് ഫുൾ ഓപ്ഷൻ, അത്യാവശ്യം ഡിമാൻഡുള്ള വണ്ടിയില്ലേ? അതെ. എങ്ങനെ മോഡലായിരുന്നാല്?
ഇത് 2013 മോഡൽ 14 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
13 14 രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ആ,
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്?
ഇത് ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഫുൾ ഓപ്ഷൻ ആണ്.
ആ, VXR option വരുന്നത്.
ആ, ഓക്കെ. അലവിലൊക്കെ കമ്പനി വരുന്ന തന്നെയാണ് അല്ലേ?
കമ്പനി അലേവിയിൽ ഇതിന്റെ മേലക്ക് വേറെ ഓപ്ഷൻ അന്ന് ഇറങ്ങിയിട്ടില്ല.
ആ, ഇല്ല, കമ്പനി അതിന് ശേഷം നിർത്തി ചെയ്തു.
ആ, നിർത്തി ഞാൻ.
നല്ല അടിപൊളി ഉണ്ടല്ലേ?
നിർത്തി പറഞ്ഞു കഴിഞ്ഞാൽ 2016, 17, 18ഒക്കെ ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ? ഓക്കെ
ഇത് 13 14 രജിസ്റ്ററുണ്ട്.
okay. AC power steering 4 door window ഒക്കെ വരുന്ന നല്ല അടിപൊളി വണ്ടി.
എല്ലാം വരുന്നുണ്ട്.
എത്ര ഓടിക്കണം എന്നാല്?
ഇത് ആകെ 80,000 കിലോമീറ്റർ ഓടിക്കണം.
ഓടിക്കണ്ട്.
ആ, ഇതിന്റെ ബാക്ക് ഭാഗമാണ് റിയാസ് ഭായി ഏറ്റവും ലുക്ക്.
ആ, ഓണർഷിപ്പ് എത്ര ലുക്കില്ലേ? ആ, ബാക്ക് അടിപൊളിയാണല്ലേ?
ബാക്ക് ഭാഗം ഇത് ജസ്റ്റ് ഗ്ലാസ് മാത്രമേ ഓപ്പൺ ആവുള്ളൂ, അത് കാണാനൊരു ഭംഗിയാ.
അതിന്റെ ഗ്ലാസ് ഒക്കെ അല്ലാതെ എന്താ ചൊറുക്കില്. ആ, ഡിക്കല്ലേ?
ആ, ഗ്ലാസ് മാത്രം.
ഗ്ലാസ് മാത്രം ഓപ്പൺ ആവുള്ളൂ.
ലേഡീസ് യൂസിങ്ങിന് പറ്റാണ്ട് വോളിയം കൺട്രോളും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്.
എല്ലാവരും അവിടെ ഉണ്ട്. ചൊറുക്കുള്ള വണ്ടി
ആ, ഒരു പൊറുപ്പിന് പണിയും വരില്ല.
ഇല്ല. ആ, പെട്രോളും കൂടെ ആവുമ്പോ അല്ലേ?
പെട്രോളും പാടാകുമ്പോൾ മൈലേജ് ലേശം ഷോർട്ട് വരും, അത് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടാണ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് ഇതുള്ളത്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്കൊരു 3 രൂപ ഫൈനൽ നമ്മളെ കയ്യിൽ കിട്ടണമെങ്കിൽ കൊടുക്കാം, വലിയ മാറ്റം വരില്ല.
കൊടുക്കാം. I mean കുറക്കാനൊന്നുമില്ല. ലോൺ കയറൂലേ?
ലോൺ മാക്സിമം 2.5 റുപ്യ, 2.75 വരെ, 25 രൂപ 30 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം, ഇറക്കി കൊടുക്കാം, ഇറക്കി കൊടുക്കാം.
വണ്ടി ഇറക്കാം. 30,000 റുപ്യ ഹോണ്ടന്റെ ബ്രിയോ കൊണ്ടുപോകാം. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
15 ഏറ്റാൽ മതി,
ആ ലെവലിൽ കിട്ടും. അതിന്റെ ഉള്ളിൽ കയറി കിട്ടൂലേ?
അതിന്റെ മേലെ അതിൻ്റെ ഉള്ളിലായിട്ട് കിട്ടും.
വേറെ പണികളൊന്നുമില്ല ഉണ്ടല്ലോ അല്ലേ?
15, 16, 16 വരെ കിട്ടാൻ ചാൻസ് ഉണ്ട്. 16 17 എത്തും, 15 ഏറ്റാൽ മതി.
ആ, ഏറ്റവും മതി. അടുത്തോണ്ട് i20 ആയിക്കോട്ടെ അല്ലേ?
ആ, 2014 മോഡല്.
എലൈറ്റ് i20.
ആ, എലൈറ്റ്, മറ്റേ സ്പോർട്സ് ഓപ്ഷൻ വരുന്നത്.
ആ, സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നത്.
ആ, കിലോമീറ്റർ വന്നിട്ട് ഒന്നിൻ്റെ അടുത്താണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ ഓടിയുണ്ട്.
ആ, റെഡ് കളറല്ലേ, ചുവപ്പ് കളർ.
ഓണർഷിപ്പ് ചോപ്പാണല്ലേ? ആ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് രണ്ടാമത്തെ മൂന്നാമത്തെ ഒന്ന് ചെക്ക് ചെയ്യണം, കൺഫേം നമ്മൾ പറഞ്ഞു.
നിലവിലുള്ളത്?
ആ,
എത്ര ഓടിക്കണ്ടാണ്?
ഇത് ഓട്ടം വന്നിരിക്കുന്നത് ഒന്നിൻ്റെ ഉള്ളിലാണ്, ഒന്നിൻ്റെ ആ ലെവലില്.
ഓടിക്കണ്ടാണല്ലേ? ഓക്കെ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ് നമ്മൾ.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാം.
ഓ, ഗ്യാരണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് 3,65,000 റുപ്യ, അത് ഫുൾ ഓണിൽ ചെയ്ത് കൊടുക്കാനും കഴിയും കേട്ടോ.
ഫുൾ ഓൺ i20 കൊടുക്കാം.
ചിലപ്പോൾ ഒരു 10-15 കറക്കേണ്ടി വരും, എന്നാലും മാക്സിമം ലോൺ കയറും.
ആ,
3.5 റുപ്യ എന്തായാലും ഗ്യാരണ്ടി ലോൺ കയറും,
3,65,000 വണ്ടിക്ക് ചോദിക്കണ്ട. അതിൽ 3.60 വരെ ലോൺ കയറും.
ലോണും കയറും,
5,000 റുപ്യക്ക് വണ്ടി എടുക്കാം, അല്ലെങ്കിൽ ഫുൾ ലോൺ കൊടുക്കാം അല്ലേ?
ഫുൾ ലോൺ കൊടുക്കാം.
പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ.
ആ, പെട്രോള് ഇത് 15 to 16 17.
ഇത് ഡീസൽ പെട്രോളാ? എത്ര മൈലേജ് കിട്ടും? ആ ലെവലിൽ മൈലേജ് കിട്ടും.
ആ, 15 ആ കിട്ടും.
ചെറിയ വിലക്ക് നല്ല അടിപൊളി വണ്ടി അല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി ഇയോണല്ലേ?
2013 മോഡല് ഡിലൈറ്റ്, നല്ല മെക്കാനിക്ക്, നല്ല ബോഡി എല്ലാം ഉള്ള വണ്ടി.
ആ, വിലയും പാകണ്ട്
വിലമ്മല് നല്ല ഭാഗം ഉണ്ടാവും.
ഉണ്ടല്ലേ?
1,49,000 റുപ്യക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ.
50 തൈലല്ലേ? ആ,
അത് 1000 റുപ്യ ഡിസ്കൗണ്ട് എന്ന് കരുതണ്ട കേട്ടോ, നമുക്ക് കിട്ടിയാൽ കൊടുക്കാം.
അത് കൊടുത്താണല്ലേ? ആ, ഓക്കെ. എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഓട്ടം ഒന്നിൻ്റെ ഉള്ളിൽ തന്നെയാണ്, മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ.
ആ, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല.
ഫുള്ള് കേരളം വണ്ടിയാണ്.
ആ, മലപ്പുറം വണ്ടി തന്നെയാണല്ലേ?
സീറ്റ് കവറും കാര്യങ്ങളും LCDയും കാര്യങ്ങളും അങ്ങനത്തെ സെറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും, LCD ഉണ്ടാവും.
എല്ലാ പരിപാടികളും അടിപൊളി വണ്ടി. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
നല്ല മെക്കാനിക്കാണ്. ഒരു ഓണർഷിപ്പ് മൂന്നാമത്താണ് ഇപ്പം നിലവിലുള്ളത്.
ഓണർഷിപ്പ് നിലവിലുള്ളത്. ഓക്കെ. റീപ്ലേസ് മേജർ കാര്യങ്ങളൊന്നുമില്ല, ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
അൾട്ടോ 2012-ന്റെ വില എന്താ? അതിലേറെ സുഖമായിട്ട് 1.60-ന് 1.65-ന് കൊടുക്കണ്ടേ. ഇത് 1.49 കിട്ടി നമുക്ക് വണ്ടി കൊടുക്കാം.
1,49,000 റുപ്യക്ക് ഇയോണാണ് കൊടുക്കുക.
ഈ ലോൺ കൊടുക്കാം.
ലോൺ എത്ര കയറും? ഫുൾ കയറുമോ?
ലോൺ ഫുൾ ലോണും ചിലപ്പോൾ 10,000 റുപ്യ മേലേക്ക് കയറും.
കൊടുക്കുക, ക്യാഷ് ബാക്ക് കൊടുക്കുക. ആ, പൈസ ഇല്ലാതെ ഇയോൺ കൊണ്ടുപോകല്ലോ അല്ലേ?
ആവശ്യമുള്ളവർ മാത്രം കയറ്റിയാൽ മതി. ലോണിന്റെ പലിശ പോലെ തന്നെ അടക്കാനുള്ളത്.
ആ, അതെ. ആ, ഓക്കെ. ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു 16, 17, 18 അതിൻ്റെ ഉള്ളിൽ കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ കിട്ടും, ഗ്യാരണ്ടിയാ.
അടുത്ത വണ്ടി 4x4 ഫോർച്യൂണറാ.
ഫോർച്യൂണർ 2009 10 രജിസ്റ്ററുള്ള വണ്ടി,
9-10 രജിസ്ട്രേഷൻ ഉണ്ട്.
രജിസ്ട്രേഷനുള്ള 4x4 ഫോർ വീലാണ്.
4x4 ഉണ്ടോ? ഉണ്ട്.
ഒമ്പതിലൊക്കെ ഒരുവിധം എല്ലാ കേസും ഫോർ വീലിനല്ലേ വരാം.
ആണല്ലേ? ഇത് കേരള നമ്പറേ ഉണ്ടല്ലേ?
നമ്പറായ വണ്ടിയാണ്, ന്യൂ മോഡൽ ആക്കിയതാട്ടോ.
ചെയ്താണല്ലേ?
ആ എല്ലാം ഉള്ളതാണ്, എല്ലാം ഉള്ളതാണ്.
TRD kit കയറ്റിയാണല്ലേ? അടിപൊളി അലവിലൊക്കെ ചെയ്തോണ്ട്. എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓട്ടം ഒന്നരൻ്റെ ഉള്ളിലാണ്. അത് നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് ഏൽക്കാൻ കഴിയില്ല.
ഒന്നരൻ്റെ ഉള്ളിലാണ് കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
നമ്പറായ വണ്ടിയാകുമ്പോൾ നമുക്ക് ഗ്യാരണ്ടി പറയാനൊന്നും പറ്റില്ല.
പറ്റൂല. സ്ക്രീൻ കാര്യങ്ങളൊക്കെ
രണ്ട് കാര്യം ഗ്യാരണ്ടി ആയിട്ടുള്ളൂ, ടോട്ടൽ ലോസും ഫ്ലഡും ഗ്യാരണ്ടി ആയിട്ടുള്ളൂ. ആ തട്ടുമുട്ടലൊന്നുമില്ല, മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
അതുണ്ടല്ലോ അല്ലേ?
പക്ഷെ നമ്മളെ കിലോമീറ്റർ ഗ്യാരണ്ടിയിൽ ഏൽക്കാൻ നമുക്ക് പറ്റില്ല.
ആ അതെ, പറ്റൂലല്ലേ? റീവണ്ടി ആവുമ്പോ അല്ലേ?
ഫ്രീ വണ്ടി ആകുമ്പോൾ ഒന്നിൻ്റെ നമ്മൾ ഏൽക്കില്ല. ഇനി കറക്റ്റ് ആണെന്നുള്ളതിലുണ്ടെങ്കിൽ നമ്മൾ എല്ലാം പറഞ്ഞിട്ട് കൊടുക്കും.
ആ ഓക്കെ. എത്ര എന്നാലും ഈ മുതലിന് ചോദിക്കണ?
ഇത് നമുക്ക് 8.75 റുപ്യ ഫൈനലായിട്ട് കൊടുക്കാം.
8.75 ലക്ഷം റുപ്യക്ക്
ന്യൂ മോഡലൊക്കെ ആക്കി എല്ലാം കഴിഞ്ഞ വണ്ടിയാണ്, കഴിഞ്ഞ വണ്ടിയാണ്.
എല്ലാ പരിപാടിയും കഴിഞ്ഞ വണ്ടി. എത്ര പേപ്പർ ഉണ്ട്?
ഇത് പുതിയ പേപ്പറാണ്.
5 വർഷത്തിന് എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടിയാണല്ലേ?
ആ പുതിയ പേപ്പറുണ്ട്. ആ എല്ലാം
ഓക്കെ. ഇതുമ്പോ ലോൺ കയറുമോ?
ലോൺ നമുക്ക് കസ്റ്റമർ വരുന്ന നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. മാക്സിമം ഓല് വന്നോടല്ലേ?
ആ ഒരു വരുന്ന ഒരു 3.5-4 റുപ്യൊക്കെ എന്തായാലും കയറുന്നൊരു പ്രതീക്ഷ ഉണ്ട്.
ഓല് വന്നിട്ട് അതിനനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് നോക്കിയിട്ട് നമുക്ക് ചെയ്യാം.
ഉണ്ടല്ലേ?
ആ
ആ ഓക്കെ. ഇതിപ്പോ എത്ര മൈലേജ് ഡീസലാകുമ്പോ?
ഇത് ഡീസലാകുമ്പോ 10 12 അതിൻ്റെ ഉള്ളിലേ കിട്ടുള്ളൂ.
10 ആ ലെവലില് മൈലേജ് കിട്ടും.
ആ കിട്ടും, ആ കിട്ടുള്ളൂ.
4x4 ആകുമ്പോ 8 ആ ലെവലേ കിട്ടുള്ളൂ അല്ലേ? ഓക്കെ. അടുത്തോണ്ടല്ല അടിപൊളി ഇന്നോവ അല്ലേ?
ഇന്നോവ 2009 ഒറിജിനൽ കേരള വണ്ടി,
ഞങ്ങളെ മോളിലുണ്ട്. 9 മോളിലാണ്, കുറച്ച് കേരളാണ്.
പുതിയ പേപ്പറുള്ള വണ്ടി.
അലവിലൊക്കെ ചെയ്തോണ്ട്.
ആ എല്ലാം ഉള്ള വണ്ടി.
ആ എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓട്ടം 1.40 1.50 ആ ലെവലാണ്.
ഓടിക്കണ്ട്.
ആ
ആ ഓണർഷിപ്പ് എത്ര ആയിക്കണല്ലേ?
ന്യൂ മോഡലാക്കിയാണ് വണ്ടി, എല്ലാം ചെയ്ത വണ്ടി.
ന്യൂ ഷേപ്പ് ചെയ്തോണ്ടില്ലേ? ആ
LCDയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒറിജിനൽ കേരളത്തിന്റെ ഫ്രണ്ട് ഗ്ലാസ് വേറെ റീപ്ലേസ് ഇല്ല കേട്ടോ.
റീപ്ലേസ് ഇല്ല, അത്ര ഗ്യാരണ്ടി വണ്ടി.
ആ ഒറിജിനൽ കേരള വണ്ടിയാണ്. അപ്പൊ നമുക്ക് ഏകദേശം കൺഫേം പറയാൻ കഴിയും.
ആ ഓക്കെ. എത്ര ഓടിക്കണ്ടല്ലേ?
ഇത് 1.5 ലെവലിലാണ്.
ഓടിക്കണ്ട്.
ആ ഓണർഷിപ്പ് മൂന്നാമത്തെ ടൈപ്പ്.
ഓണർഷിപ്പ് എത്ര ഉണ്ടോ
ആ
നിലവിലുള്ളത് അല്ലേ? ഓക്കെ. എന്നാ എത്ര ഈ മുതൽ ചോദിക്കുന്നുണ്ട്?
നല്ല മെക്കാനിക്കൽ വണ്ടിയാണ്, അടിപൊളി വണ്ടി.
ഫുൾ മെക്കാനിക് ക്ലിയർ ഉള്ള വണ്ടി. പേപ്പറൊക്കെ റെഡി അല്ലേ?
പേപ്പർ പുതിയ പേപ്പർ, പുതിയ 5 വർഷത്തിന് പേപ്പർ എടുത്തിട്ട് ഇപ്പൊ ഒരാഴ്ച 10 ദിവസമായിട്ടുള്ളൂ.
5 വർഷം പേപ്പർ ആയിട്ടുള്ളൂ അല്ലേ? അപ്പൊ അതിന്റെ ശേഷം നോക്കിയാൽ മതി അല്ലേ?
ആ പുതിയ പേപ്പർ. ആ നോക്കിയാൽ മതി.
ഓക്കെ. ചോദിക്കുമ്പോ റേറ്റ് എത്ര വില?
എങ്ങനെ ഇത് നമുക്ക് 5.25 റുപ്യ
5.25 ലക്ഷം റുപ്യക്ക് ഇന്നോവ കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
കൊടുക്കാം. ആ ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റമാണെങ്കിൽ നമുക്ക് നോക്കാം.
ഇതിപ്പോ ലോൺ കയറുന്നാല്
ലോൺ നമുക്ക് ഇതിന്മേൽ ഒരു 3 റുപ്യ 3.5 റുപ്യ നമുക്ക് കയറ്റി കൊടുക്കാം.
മാക്സിമം ലോൺ കയറും, ധൈര്യമായിട്ട് പറയാം.
കഴിയണ കസ്റ്റമർമാര് വരുന്ന മാതിരി നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഇതിപ്പോ ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസല് 12 12 12 കിട്ടും.
10 12 ആ ലെവൽ
ഇന്നോവക്കൊക്കെ 12 കിട്ടും.
കിട്ടുമല്ലോ അല്ലേ? ധൈര്യമായിട്ട് പറയാം. ഒറിജിനൽ കേരള വണ്ടി കൊടുക്കാമല്ലോ അല്ലേ?
ആ പറ, ആ പറ.
അതെ. ഹർഷാക്ക് അടുത്തോണ്ടല്ല അടിപൊളി താറുള്ള 4x4 വണ്ടില്ലേ?
4x4 വണ്ടി.
ബ്ലാക്ക് എഡിഷൻ വണ്ടില്ലേ?
ആ ഇത് ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി. അത് കേരള വണ്ടി തന്നെ.
ആ ഫുൾ ഫിറ്റിങ്സുള്ള വണ്ടി.
ഫുൾ ഫിറ്റിങ്സ് അല്ലേ? എത്ര ഫിറ്റ്, എത്ര പേര് ഫിറ്റിങ്സ് ഉണ്ട് അറിയോ?
ഇതിന്മാര് 10-60 റുപ്യ 70 റുപ്യൻ്റെ കയറ്റുകൾ ഉണ്ട്, കയറ്റിയിട്ടുണ്ട്.
എന്തായാലും കയറ്റിക്കണോ?
ആ കയറ്റിയിട്ടുണ്ട്. 1 റുപ്യൻ്റെ അടുത്തുള്ള ഫിറ്റിങ്സ് എന്തായാലും ഇതിന്മേൽ കയറിയിട്ടുണ്ട്.
മുമ്പിൽ ലൈറ്റ് കാര്യങ്ങള്, സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉള്ള വണ്ടി.
എല്ലാ പരിപാടിയും ഉണ്ടല്ലോ അല്ലേ? ഓ ബാക്കിലെ ടയറൊക്കെ എന്താ ടയറല്ലേ?
എത്ര ഓടിക്കണ റെന്റോ?
ഇത് ഓടിക്കണത് 70 65 ആ ലെവലിലാണ്.
ഇസ്റ്റർ ഉണ്ടപ്പോ?
ഹിസ്റ്ററി ഉണ്ട്.
കമ്പനി ഇസ്റ്ററിലുള്ള വണ്ടിയാണ്.
ആ 11 12 അല്ലേ, നമ്മൾ അങ്ങനെ ഗ്യാരണ്ടിയിൽ ഹിസ്റ്ററി പറയില്ല, എന്നാലും കറക്റ്റ്.
ആ, ഇസ്റ്റർ ഉണ്ടെന്ന് പറയാമല്ലേ?
ആ ഉണ്ട്.
ഓക്കെ, ഫോർവേഡ് സീറ്റൊക്കെ ചെയ്തോണ്ടല്ലേ?
നല്ല വണ്ടി, ഓടിയാൽ മാത്രം മതി, വേറെ ഒന്നും.
അത്ര മാത്രമേ ഉള്ളൂ. AC കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉള്ള വണ്ടി.
എല്ലാം ഉള്ളേ. CRD മറ്റേ ഇതാണ്, CRD ആണ്.
ആ ഓക്കെ. എത്ര ഓടിക്കണ്ട? ആ,
ഓടിക്കണത് 65 70 ആ ലെവലിലാണ്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് സിംഗിളോ?
ഓണർഷിപ്പ് സിംഗിൾ, സിംഗിൾ ഒന്നല്ല, രണ്ടാമത്തെ മൂന്നാമത്തെ ആയിരിക്കും.
ആ ലെവലുള്ള അല്ലേ? റീപ്ലേസ് എന്നാല്
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഒന്നുമില്ല, നല്ല വണ്ടി, ധൈര്യമായിട്ട് പറഞ്ഞു.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 5,35,000 റുപ്യ ഫൈനൽ.
ആ, ചോദിക്കുന്നുണ്ട്.
ആ കിട്ടുന്ന വിലയാണ് അത്.
ആ, 5.35
കസ്റ്റമർ വരുന്ന ഒരു ചെറിയ മാറ്റമൊക്കെ വരുത്തിയിട്ട് നമുക്ക് കൊടുക്കാം.
കൊടുക്കും ചെയ്യാലോ അല്ലേ? ഇതുമ്പോ ലോൺ കയറൂലേ?
ലോൺ നമുക്ക് ഇതിന്മേൽ 3 റുപ്യ അടുത്ത് എന്തായാലും ലോൺ കൊടുക്കാം. ആ 3 3.5 റുപ്യ കയറും.
മാക്സിമം ലോണും കയറും.
അത് നമ്മൾ ചെക്ക് ചെയ്തിട്ട് കറക്റ്റ് പറഞ്ഞു, നമ്മളെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ക്ലിയർ ആക്കിയിട്ട് പറഞ്ഞു കൊടുത്തിട്ട് ഇവിടെ നിന്ന് വിട്ടുള്ളൂ.
ആ, പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്യാലല്ലേ? പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും,
ആ പോരുന്ന ആൾക്കാർ അങ്ങനെ പറഞ്ഞ് ക്ലിയർ ആക്കിയിട്ട് നമ്മൾ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ അല്ലേ? ഇതിപ്പോ ഡീസലാകുമ്പോ മൈലേജ് ഇരുന്നാല്
ഡീസലാകുമ്പോൾ മൈലേജ് ഒന്നും ഇതിന് വേറെ ചോദിക്കരുത്. എന്തായാലും ഇപ്പൊ ഒരു 10 12-ന്റെ ഉള്ളിൽ അത് പറ്റാൻ അത് കിട്ടും.
ആ ഒരു 10ഒക്കെ പറയാല്ലേ? എന്തായാലും കിട്ടുമല്ലോ അല്ലേ? 4x4 ജീപ്പാണല്ലേ?
ആ
അടുത്ത വണ്ടി ഇത്യോസിലെ സടാ വണ്ടി toyota
ആ ആ നമ്പറായ വണ്ടിയാണ്, നല്ല മെക്കാനിക്കൽ വണ്ടിയാണ്, നല്ല അടിപൊളി വണ്ടിയാണ്.
നമ്പറായ വണ്ടിയാണല്ലേ? നല്ല മെക്കാനിക്ക. അയ്യവ, എങ്ങനെ മോളിലുണ്ട്?
ഒരു 10-25,000 30,000 റുപ്യന്റെ അലേവിൽ തന്നെ ഉണ്ട് കേട്ടോ.
ആ, അടിപൊളി അലവിലൊക്കെ ചെയ്തോണ്ടല്ലേ?
അത് പുത്ത അലേവിലാണ്, ഇനിയിപ്പോ സെക്കൻഡ് മറ്റതൊന്നുമല്ല, പുത്ത അലേവില്.
ആ, പുതിയ കിട്ടൂലേ?
ആ GD option വരും.
GD ആണ് ഓപ്ഷൻ വരുന്നത്. എത്ര മോളിലുണ്ട്?
ഇത് 2013 മോഡൽ.
2013 മോളിലാണല്ലേ?
ആ 13 മോഡൽ.
ഓക്കെ, സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ, എല്ലാം അടിപൊളിയല്ലേ?
ആ എല്ലാം ഉള്ളതാണ്. ആ
ആ, ഇത് കിലോമീറ്റർ ഓടിക്കണതാല്
കിലോമീറ്റർ വന്നിരിക്കുന്നത് 1.45-ാണ്. അതൊന്നും കിലോമീറ്റർ നമ്മൾ ഗ്യാരണ്ടി ഏൽക്കില്ല കേട്ടോ.
മീറ്റർ കാണുമ്പോൾ പറയുള്ളൂ.
ഓ മീറ്റർ കാണുന്ന മാത്രമേ പറയുള്ളൂ.
ഓണർഷിപ്പ് എത്രയാണോ?
ഓണർഷിപ്പ് രണ്ടാമത്തെ മൂന്നാമത്തെ തന്നെയാണ്.
റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമ്മൾ ചോദിക്കുന്നത് 3,45,000 റുപ്യാണ്.
3.45.
45.
എന്തായാലും കുറച്ച് കൊടുക്കും.
ചെറിയൊരു മാറ്റേ വരുള്ളൂ.
ആ ഓക്കെ.
അത് പ്ലാറ്റിനം മോഡലാക്കിയിട്ട് എല്ലാം കഴിഞ്ഞാണ്.
ലോണ് കാര്യങ്ങള്
മിറർ ഇൻഡിക്കേറ്റർ വരെയുള്ള മിറർ എല്ലാം വെച്ചു, എല്ലാം കഴിഞ്ഞുണ്ട്.
എല്ലാം ചെയ്തോണ്ടല്ലേ? ആ ഓക്കെ. ഇതിപ്പോ ലോൺ എത്ര കയറുമ്പോ?
ലോൺ ഇതിന് ഒരു 3 റുപ്യൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് 2.75 2.5-ന്റെ ഉള്ളിൽ നമുക്ക് ചെയ്യിപ്പിച്ചു കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഒരു 15 റുപ്യ ഇറക്കാം,
ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം. ആ ഒരു 50 റുപ്യ 60 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
വണ്ടി ഇറക്കാം അല്ലേ? ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ 20 ഗ്യാരണ്ടി. ഞാൻ ഉപയോഗിക്കുന്ന വണ്ടി എത്യൂസ് തന്നെയാണ്.
ആ, അപ്പൊ എന്തായാലും 20-ന് മേലെ കിട്ടും.
നമുക്ക് ഗ്യാരണ്ടി വരാൻ പറ്റും, 20 ഗ്യാരണ്ടി ഉണ്ട്.
ആ ആ, അടുത്ത വണ്ടിയല്ല അടിപൊളി toyota ന്റെ ക്രോസിലെ.
ആ
ഓ, ഏതാ ബ്ലാക്ക് എഡിഷൻ വണ്ടിയിലെ?
Full black
ഓ, എന്താ ചൊറുക്ക്. എങ്ങനെ മോളിലിരുന്നാല്?
2014 മോഡൽ VD ആണ് വരുന്നത്.
14 മോഡല് വീഡിയോ ആണ്,
ആ നല്ല മെക്കാനിക്കൽ വണ്ടി കേട്ടോ, അടിപൊളി വണ്ടി.
കാണാൻ ചൊറുക്കുള്ള വണ്ടിയില്ലേ?
ആ സൂപ്പർ ക്വാളിറ്റി വണ്ടി.
ഫുൾ ഓപ്ഷൻ ആണത്.
ഫുൾ ഓപ്ഷൻ VXD വരാം. പക്ഷെ VDയിലുള്ള VXD വരുന്ന എല്ലാ ഓപ്ഷനും ഈ ക്രോസിൽ VDയിൽ വരുന്നുണ്ട്.
ആ ഓക്കെ, വരുന്നുണ്ട്.
Back wiper, steering volume control, air bag കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അലവില് വരാണ്ടല്ലേ?
അലവിൽ ഒക്കെ കമ്പനി അലവിൽ തന്നെ.
ആ ഓക്കെ.
ഇതിലൊരു VXഡിന്റെ ആവശ്യമില്ല.
ഇല്ല, ഓക്കെ.
ഇതിൽ വരുന്ന എല്ലാ സാധനങ്ങളും അതിലും വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലോ അല്ലേ? എത്ര ഓടിക്കണെന്നാല്?
ഇത് 1.15ആണ്, 10-15 കിലോമീറ്റർ ആണ്.
ഓടിക്കണ്ട്.
ആ ഹിസ്റ്ററിയിൽ ഏകദേശം 90% കറക്റ്റ് കിലോമീറ്റർ ആയിരിക്കും. അത് നമ്മൾ കസ്റ്റമർ വരുമ്പോൾ ചെക്ക് ചെയ്തിട്ട് കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
കറക്റ്റ് പറഞ്ഞു കൊടുക്കും. ഓക്കെ. ഓണർഷിപ്പ് പറ.
ഓൺഷിപ്പ് മൂന്നാമത്തെ ആണിത്.
നിലവിലുള്ളത്.
ആ, മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല ഇതിന്.
റീപ്ലേസ് എന്നാൽ ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഒന്നുമില്ല. ഓ, ധൈര്യമായിട്ട് പറഞ്ഞത്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്കൊരു 4,85,000 റുപ്യ ഫൈനൽ കിട്ടുകയാണെങ്കിൽ കൊടുക്കാം,
4,85,000 റുപ്യ ക്രോസ് കൊടുക്കാം.
ക്രോസ് കൊടുക്കാം.
ലോൺ എത്ര കയറുന്നാൽ?
ഒറിജിനൽ കേരള വണ്ടി. ലോൺ ഇതിന് നമുക്കൊരു 4 ലക്ഷത്തിനടുത്ത് വരെ നമുക്ക് നോക്കാം, ട്രൈ ചെയ്ത്.
കുറച്ച് കേരള ഉണ്ട്. മാക്സിമം കയറും.
ഒരു 85 റുപ്യൻ്റെ ലെവലിലൊക്കെ ഉണ്ടെങ്കിൽ ഈ വണ്ടി എന്തായാലും ഗ്യാരണ്ടിയിൽ ഇറങ്ങി.
19 റുപ്യ ഇറക്കല്ലേ?
ഓ, ധൈര്യമായിട്ട് ഇറക്കി.
ഇത് ഡീസലാ പെട്രോളാ?
ഇത് ഡീസൽ VD മൈലേജ് ഗ്യാരണ്ടി 20 ആയിട്ടുള്ളൂ.
എത്ര മൈലേജ് കിട്ടും? 20 എന്തായാലും കിട്ടും. toyota വണ്ടി ക്യാഷ് ആ ലെവലിൽ കിട്ടുമല്ലോ അല്ലേ?
100% 20 ഗ്യാരണ്ടി ആയിട്ടുള്ളൂ.
കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. അതേപോലെ നല്ല അടിപൊളി സിയാസാണല്ലോ.
2015 ZXi plus ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഏറ്റവും ഫുള്ളോടല്ലേ?
ആ, ഇല്ല, അന്ന് 15-ല് ഇത് ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഇതിന്റെ മാപ്പിട്ടില്ല ഇനി. അതും കോഫി കളറാണ്, ഫുൾ ഓപ്ഷൻ ആണല്ലേ?
ആ, ZXi plus alloy wheel, back wiper, മറ്റേ volume control, button start, back wiper മാറിയ എല്ലാ ഫിറ്റിങ്സും വരുന്ന വണ്ടി.
okay. എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടി.
പെട്രോൾ അല്ല, ഒരു ഉപ്പിലെ പണിയില്ല. അങ്ങനെ കൊണ്ടുനടന്നാൽ മാത്രം മതി, ഓടിയാൽ മാത്രം മതി.
എണ്ണ അടിച്ചാൽ ഓടിയാൽ മാത്രം അതിലെ.
നല്ല വർക്കിംഗ് എല്ലാം കൊണ്ട് ഫിറ്റ്.
പെട്രോൾ എത്ര മൈലേജ് ഉണ്ടെന്നാലിത്?
പെട്രോളിൽ ഒരു 15 ടു 17-ന്റെ ഉള്ളിൽ വരെ പറഞ്ഞാൽ മതി, അത്രേ കിട്ടുള്ളൂ.
മൈലേജ് കിട്ടും ചെയ്യും. ലക്ഷറായിട്ട് പോകലേ?
ലക്ഷറായിട്ട് പോവാ, പണിയും വരില്ല. ഇതിന്റെ ഡീസലൊക്കെ ആകുമ്പോൾ കുറച്ച് മെയിൻ്റെനൻസ് കൂടുതലാണ്.
ഓക്കെ.
പെട്രോൾ ആകുമ്പോൾ അതും ഉണ്ടാവില്ല, അങ്ങനെ ഓടിയാൽ മാത്രം മതി.
ഒരു പണി ഇല്ലല്ലേ?
ഡീസലാകുമ്പോൾ മൈലേജ് ലേശം കൂടുതൽ കിട്ടും ചെയ്യും.
നാലാൾക്കാരുടെ കൊണ്ടേക്കാം. ഓക്കെ.
കൊണ്ടുനടക്കാം.
നാലാൾക്കാരെ കൊണ്ടാകലല്ലേ?
ആ, ഓ, ധൈര്യമായിട്ട് കൊണ്ടുനടക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാൽ?
ഇത് നമുക്കൊരു 4,85,000 റുപ്യ ഫൈനൽ കയ്യിൽ കിട്ടുകയാണെങ്കിൽ
ക്രോസിന് റേറ്റ് ഉള്ള ഈ വലിയൊരു സ്ഥലം വണ്ടിക്ക്
ആ ഫുൾ ലോണ് നമുക്ക് ചെയ്യിപ്പിച്ച് കൊടുക്കാൻ കഴിയും.
ഫുള്ളുള്ള സിയാസ് കൊടുക്കാം.
ഫുൾ ലോണിൽ സിയാസ് കൊടുക്കാം.
വേറെ പണി കാര്യങ്ങളൊന്നും ഗ്യാരണ്ടി വണ്ടിയില്ല കൊടുക്കാലല്ലേ?
ഒന്ന് ഓ, ഗ്യാരണ്ടി കൊടുക്കാം.
എന്തായാലും 16 17 മൈലേജ് കൊണ്ട് പെട്രോളിന്
ആ, 16 17 ഒക്കെ കിട്ടും.
അല്ലേ?
ആ,
ഓക്കെ. അതേപോലെ നല്ല അടിപൊളി toyota ന്റെ എത്തിയോസാണല്ലോ.
2011 മോഡൽ 12 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
11 12 രജിസ്ട്രേഷൻ വണ്ടി.
12 രജിസ്ട്രേഷനുള്ള വണ്ടി. അതിന്റെ വിലക്ക് നമ്മൾ കൊടുക്കുന്നത് 3 റുപ്യ ചോദിക്കണത്, ചെറിയൊരു മാറ്റം അങ്ങനെ ചെയ്ത് കൊടുക്കും ചെയ്യും.
ചെയ്ത് കൊടുക്കുക ചെയ്യാം. എത്ര ഓടിക്കണെന്നാൽ?
പ്ലാറ്റിനം മോഡലാക്കി എല്ലാം കഴിഞ്ഞ് വെച്ചോണ്ട് വണ്ടി കേട്ടോ. അലവിലും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഓക്കെ. ഒക്കെ ചെയ്ത വണ്ടില്ലേ?
ആ,
എത്ര ഓടിക്കണത്?
ഇത് ഒന്നരന്റെ ലെവലിലാണ്. ആ ഗ്യാരണ്ടിയിൽ നമ്മൾ കിലോമീറ്റർ ഏൽക്കില്ല.
ഏൽക്കൂല. ഓക്കെ. മീറ്റർ കാണുമ്പോൾ പറയുള്ളൂ അല്ലേ?
മീറ്റർ കാണുന്നത് മാത്രമേ പറയുള്ളൂ.
GD ആണ് ഓപ്ഷൻ വരുന്നത്.
GD option വരുന്നത്.
ഓണർഷിപ്പ് മൂന്നോ
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണറായിട്ടുള്ളൂ.
നിലവിലുള്ളല്ലേ?
ആ, റീപ്ലേസ് മേജർ ആക്സിഡന്റ് വന്നിട്ടൊന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസിന്റെ പറയണ്ട, ഒരു പരിപാടി ഇല്ലല്ലേ?
കിലോമീറ്റർ മാത്രം നമുക്ക് ഏൽക്കാൻ കഴിയില്ല.
വർക്കൊക്കെ നമുക്ക് കറക്റ്റ് പറഞ്ഞു കൊടുക്കാം.
അതൊക്കെ കസ്റ്റമർ വരുന്നാൽ നമ്മൾ കറക്റ്റ് പറഞ്ഞിട്ട് തന്നെ ചെയ്യുള്ളൂ.
ഓക്കെ. എത്ര ചോദിക്കണ?
3 ലക്ഷം ചോദിക്കണം, ചെറിയ മാറ്റം വരുത്തി കൊടുക്കും ചെയ്യാം.
3 ലക്ഷത്തിൽ കുറച്ച് കൊടുക്കും.
ആ, ഇത് 11-ഉം 12 13ഒക്കെ ഏകദേശം ഒരേ വില തന്നെയാണ്.
ലോൺ കാര്യങ്ങള് വരുള്ളൂ അല്ലേ?
ആ, ചെറിയ വിലന്റെ മാറ്റമേ വരുന്നുള്ളൂ. ഒരു 10-20 റുപ്യ 15 റുപ്യ അങ്ങനത്തെ മാറ്റങ്ങളെ വരുന്നുള്ളൂ.
വരുള്ളൂ അല്ലേ?
14 വരെയും ഏകദേശം ഒരേ വിലയാണ്. പിന്നെ 15 എന്നൊക്കെ ആകുമ്പോൾ നല്ല മാറ്റങ്ങൾ വരുന്നുണ്ട്.
3 3 സംതിങ് വരുള്ളൂ. വരുമല്ലോ അല്ലേ?
14-നും മാറ്റം ചെറിയ മാറ്റം വരുന്നുണ്ട്.
വരുള്ളൂ. ഓക്കെ. മാക്സിമം ഫുള്ളാ കുറത്
ഇല്ല, ഇതിന്മേ നമുക്കൊരു 10-50 റുപ്യ 60 റുപ്യ ലെവലിലൊക്കെ മുടക്കേണ്ടി വരും. ബാക്കി നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
2.5 ലക്ഷം എന്തായാലും കയറും.
ആ, കയറും.
ഒരു 50,000 മുടക്ക് വണ്ടി ഇറക്കാം.
ആർക്കി കൊടുക്കാം.
അടുത്തോണ്ടല്ല അടിപൊളി നിസാന്റെ മൈക്രോ അല്ലേ?
മൈക്ര ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളും വരുന്ന ഏറ്റവും ഫുള്ളോട് ഡീസൽ വണ്ടി.
നല്ല അടിപൊളി വണ്ടില്ലേ?
ആ, ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി. ആ, നല്ല അടിപൊളി ഷേപ്പുള്ള വണ്ടി അല്ലേ?
ആ, ഷേപ്പുള്ള നല്ല ഒരു ചെറിയ പോളിഷിന്റെ കമ്മിയുണ്ട്. നമ്മൾ കസ്റ്റമർ വരുമ്പോൾ നമ്മൾ അതിന്റെ രൂപത്തിൽ ചെയ്ത് കൊടുത്ത് ആ വൃത്തിയിൽ ആ വണ്ടി ഇറക്കി കൊടുക്കുള്ളൂ.
ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും. ആ, കൊടുക്കുള്ളൂ അല്ലേ?
ഇത് കറക്റ്റ് സർവീസുള്ള വണ്ടി കേട്ടോ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാലേ?
ഇത് നമ്മൾ 3,10,000 ഒക്കെ ചോദിച്ചിട്ട് ചെറിയ മാറ്റം വരുത്തിയിട്ട് നമ്മൾ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
ആ തെർച്ചിങ്ങൾ 10,000 കൊടുക്കുമോ?
അതൊക്കെ കൊടുക്കും.
കൊടുക്കും. മൂന്നാമത്തെ തെർച്ചിങ്ങൾ 10,000 കൊടുക്കും.
ആ പോളിഷ് ചെയ്ത് വണ്ടി വൃത്തിയാക്കിയിട്ട്. ഒന്നാമത് നമ്മൾ ഷീറ്റും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല.
ചൊറുക്കാക്കിയാണ് കൊടുക്കുമല്ലോ.
ഇനിയിപ്പോൾ ഈ ഷീറ്റും കാര്യങ്ങളൊക്കെ ഇടാൻ നിൽക്കുകയാണ്.
ആ, ഓക്കെ,
അപ്പൊ അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വണ്ടി വൃത്തി കിടക്കും. നമ്മളിപ്പോഴത്തെ കണ്ടീഷൻ ഇങ്ങനെ ഒരു ചെറിയ പൈസ കിട്ടിയാൽ അങ്ങനെ കൊടുക്കും ചെയ്യാം.
കൊടുക്കും ചെയ്യുമല്ലോ അല്ലേ?
ഡീസൽ വണ്ടിയാണ്, ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
കേരള വണ്ടി അല്ലേ?
ബട്ടൺ സ്റ്റാർട്ട് വരുന്ന ഒറിജിനൽ കേരള വണ്ടി.
അത് എത്ര ഓടിക്കണ പറഞ്ഞേ?
ഇത് 1.9 ആ കറക്റ്റ് സർവീസ് കമ്പനി പോയ വണ്ടി.
ഉള്ള വണ്ടിയാണ്.
കറക്റ്റ്.
സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ നിലവിലുള്ളത്, റീപ്ലേസ് ചെയ്യാത്ത വണ്ടി.
രണ്ടാമത്തെ ഓണറായിരുന്നു. ഒന്നുമില്ല, ഒരു റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
എത്ര കഴിക്കണ്ട പറഞ്ഞേ?
ഇത് നമുക്ക് 3 റുപ്യാണ് ഫൈനൽ കിട്ടണ്ടേ. 3.10 3 റുപ്യ ഫൈനൽ.
ആ,
ഈ കസ്റ്റമർ വരുന്നവരെ നമുക്ക് കച്ചവടം ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ലോണ് മാക്സിമം കയറുമോ?
ലോൺ ഇതിന്മേൽ 2.5 റുപ്യൻ്റെ അടുത്ത് വരെ കയറും. 2.25 കൺഫേമിൽ കയറും.
ആ, മാക്സിമം കയറുമല്ലോ അല്ലേ?
2.5 റുപ്യ വരെ കയറാൻ ചാൻസ് ഉണ്ട്, കയറാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ. അടുത്തോണ്ടല്ല അടിപൊളി ആൾട്ടിസ് ആണല്ലോ.
ആൾട്ടിസ് ഓട്ടോമാറ്റിക് ആണ്,
ആൾട്ടിസ് ഓട്ടോമാറ്റിക് ആണ്, പെട്രോൾ കയറുമ്പോ.
പെട്രോള്.
ആ, എത്ര മോഡലിരുന്നാല്?
നല്ല വണ്ടിയാണ്. ഇത് 2009 ആണ്. 2.75 റുപ്യ നമുക്ക് കൊടുക്കാം.
2009 മോഡൽ. എത്ര പേപ്പർ ഉണ്ട്?
അതായത് പുതിയ പേപ്പർ പെടുത്താണ്.
പേപ്പർ എടുത്തു.
ആ, പുതിയ പേപ്പർ എടുത്താണ്.
അപ്പൊ 5 വർഷം പേപ്പർ ഉണ്ട്.
ആ, ഉണ്ടോ?
ആ, നല്ല അടിപൊളി ലക്ഷറി വണ്ടിയില്ലേ?
ആ
ഓക്കെ, ഓട്ടോമാറ്റിക് ആണ്, പെട്രോൾ ആണ്.
ആ
ഓടിക്കണോ റേറ്റ് എന്നാല്?
ഓടിക്കണത് ഇത് ഇപ്പൊ എത്ര ഓടിയാലും ഇതിനൊരു പ്രശ്നമില്ല. ഇത് ഒന്നിൻ്റെ അടുത്തിട്ട് ഓടിയിട്ടുള്ളൂ.
ഓടിക്കണ്ട്.
ആ, സിംഗിളല്ല, രണ്ടാമത്തെ മൂന്നാമത്തെ ആയിട്ടുണ്ടാവും.
സിംഗിൾ ഓണർഷിപ്പാ? ഓക്കെ.
രണ്ടാമത്താണ്.
എത്ര വായിക്കണ?
ഇത് നമുക്ക് 2.75 റുപ്യ എടുക്കാം. ഓട്ടോമാറ്റിക് വണ്ടി.
2.75 ലക്ഷം രൂപയ്ക്ക് ഓട്ടോമാറ്റിക് ആൾട്ടിസ് കൊടുക്കുക, petrol automatic.
ഓട്ടോമാറ്റിക്, ആ Petrol automatic number.
Ready കൈ കറക്കാം. ലോൺ കയറും?
ആ, ലോണും കയറും ഇതിന്.
കയറും.
ചെറിയ സെറ്റ് ലോൺ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യിപ്പിച്ച് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ഈ ചുറ്റുവട്ടത്തിലൊക്കെ ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ, ചെറിയ എന്തെങ്കിലും ബാങ്കിനെ ചെറിയ ബാങ്കുകൾ കയറ്റി കൊടുക്കാൻ കഴിഞ്ഞിട്ട് അത് ചെയ്ത് കൊടുക്കാം.
ആ, പറ്റും. ആ, എത്ര മൈലേജ് എന്ന് പറയാൻ പറ്റുമോ?
മൈലേജ് ഇത് കമ്മിയായി കാരണം ഒരു 10 to 15-ൻ്റെ ഉള്ളിൽ കയറ്റാൽ മതി.
10 കിട്ടുമോ? എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ഒരു പണിയും പേരില്ല, അങ്ങനെ കൊണ്ടിടക്കാം.
ആ, അതാണ്, എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
ഓടിയാൽ മാത്രം മതി.
എന്നാ അടുത്ത വണ്ടി അടിപൊളി നീല കളർ ബ്രസ് ആണല്ലോ, TN ആണല്ലോ.
ആ, TN ആണ് ഇത്.
ആ,
TN ഉള്ള ആൾക്കാരുടെ പേരിൽ നമുക്ക് നമ്പറാക്കി കൊടുക്കാം, അല്ല പേർക്ക് മാറി കൊടുക്കാൻ കഴിയും.
കയ്യോ. ആ, ഓക്കെ.
നമ്മൾ ഇവിടെ ചെയ്ത് കൊടുക്കണ്ടേ?
തമിഴ്നാട്ടിലൊക്കെ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ, ചെയ്ത് കൊടുക്കണ്ടേ, ചെയ്ത് കൊടുക്കണ്ടേ.
എല്ലാ സെറ്റപ്പും നമ്മൾ ചെയ്ത് കൊടുക്കും. ആ, എത്ര ഓടിക്കണ അറിയാൻ?
ഇത് ഓടിക്കണ 70,000 കിലോമീറ്റർ ആണ്.
ഓടിക്കണ്ട്.
ആ
ഇസ്റ്റർ ഉണ്ട് ഇതിന്?
ആ കറക്റ്റ്, ഓട്ടോ കറക്റ്റ്,
ഓട്ടം കറക്റ്റ് ഓട്ടം ഉള്ളല്ലേ? സീറ്റാർ ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
എല്ലാം ഉഷാർ.
ഡോൾട്ടൂൺ കളർ വരുന്നതാണ് ചെയ്തതാ?
ഡുവൽ ടോൺ അങ്ങനെ വരുന്നുണ്ട്.
വരുന്നതാണ്. ആ, ഓണർഷിപ്പ് എത്ര ആയിക്കണു
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണറാണ്.
നിലവിലുള്ളല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
അങ്ങനെ അങ്ങനത്തെ ഒന്നുമില്ല.
അങ്ങനത്തെ ഭയങ്കര വണ്ടികളൊന്നും ഇല്ലല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമുക്ക് ഫൈനലായിട്ട് 6,65,000 റുപ്യ കൊടുക്കാം.
6.65, 6.65 നമുക്ക് വണ്ടി കൊടുക്കാം.
കൊടുക്കാം. അത് ടാക്സിയിലൊന്നുമല്ല കേട്ടോ, മറ്റേ പ്രൈവറ്റ് വണ്ടിയാ, പക്ക പ്രൈവറ്റ് വണ്ടിയാ.
ഒറിജിനൽ പ്രൈവറ്റ് ആണ്. ആ, ഓക്കെ. തമിഴ്നാട് ആൾക്കാർ കറക്റ്റ് ഓൾക്ക് പേർക്ക് മാറ്റി കൊടുത്താൽ മതി.
ആ, കൊടുക്കാം, ഓരോ പേർക്ക് മാറി കൊടുക്കാം.
ഓക്കെ. ലോൺ കയറുമ്പോ
ലോൺ നമുക്ക് ചെയ്ത് ശ്രമിച്ചു നോക്കാം, നോക്കാം.
നോക്കല്ലേ, നമ്മുടെ ഓലെ പേര് മാറിയതിന്റെ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാല്ലേ അല്ലേ?
ആ മാറിൻ്റെ ശേഷം ചെയ്ത് കൊടുക്കാം.
ഓക്കെ. അടുത്ത സണ്ണിക്കുട്ടന്മാരാണല്ലോ.
ആ, 2000 12 മോഡൽ തന്നെയാണ്.
2012 മോഡൽ സണ്ണി.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
സിംഗിൾ ഓണർഷിപ്പാ?
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
ആ, ഇത് ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ the XL.
XL ആണ്.
ആ.
ഓക്കെ, കിലോമീറ്റർ എത്ര?
കിലോമീറ്റർ 1,30,000, കറക്റ്റ് സർവീസ്, കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടി.
ഒന്നാ കറക്റ്റ് സർവീസ് ഉള്ള വണ്ടി. ആ, ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
നല്ല വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി.
ഇതൊക്കെ പറഞ്ഞാൽ മൈലേജിന്റെ രാജാവാ.
നല്ല മൈലേജ് ആക്കാറല്ലേ?
നല്ല മൈലേജ് കയറാം.
നല്ല ലെഗ് പൈസും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി വണ്ടി അല്ലേ?
എല്ലാം ഉള്ള വണ്ടി. മൈലേജ് 22 ഗ്യാരണ്ടി കിട്ടുള്ളൂ ഇതിനൊക്കെ സണ്ണി.
ആ, 22 മൈലേജ് കിട്ടുമോ?
ആ, 22 മൈലേജ് കിട്ടും. ഒരു പണിയും വരില്ല.
ആ, പണി വരില്ലല്ലേ?
മെക്കാനിക് നോക്കിയെടുക്കുകയാണെങ്കിൽ പണിയും കാര്യങ്ങളൊന്നും വരുന്നില്ല വണ്ടിയില്ല.
നല്ല. ആ, ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമുക്കൊരു 3 റുപ്യ ചോദിക്കണ്ടേ.
3 ലക്ഷം.
ആ, എല്ലാം മൂന്ന് ചെറിയ അങ്ങനത്തെ വണ്ടികളന്നെ ഉള്ളൂ നമുക്ക്.
എല്ലാം 3 ലക്ഷം റുപ്യക്കല്ലേ? അതാണ്, ഒക്കെ 3 ലക്ഷം റുപ്യ കൊടുക്കുക. ഈ വലിയൊരു വണ്ടി കൊടുക്കുക.
2.5 റുപ്യ ലോണും കൊടുക്കാം നമുക്ക്.
50,000 റുപ്യ സണ്ണിക്കുട്ടന്മാരെ ഇറക്കാം അല്ലേ?
ഇറക്കാം. ഇത് XL ആണ്, അതേമാതിരി തന്നെ.
അതേമാതിരി അതേ മോഡല,
ഇത് XV ആണ്, അത് XL ആണ്, ഇത് XV ആണ്. ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടിയാണിത്.
ആ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ആ, ചെറിയ മാറ്റം.
ആ, ഓക്കെ. എത്ര മോഡലല്ലേ?
ഇത് നമുക്ക് 2,85,000 റുപ്യ കൊടുക്കാം.
മോഡല്
ഇത് 2012.
തിരുവനന്തപുരം ആണല്ലേ?
ആ
ആ, 2012 മോഡല്.
ആ, 2,85,000 റുപ്യ കൊടുക്കാം.
2.85-ന് കൊടുക്കാലോ അല്ലേ?
ആ, കിലോമീറ്റർ വന്നിരിക്കുന്നത് 1.38 ആണ് ഇതിലുള്ളത്.
കിലോമീറ്റർ കാര്യങ്ങൾ പറയാൻ ഓടിക്കുന്നുണ്ട്.
1.30 35 അങ്ങനെ എന്തൊക്കെ ലെവലിൽ തന്നെ ഉള്ളത്. ഇതിലും ഓടി.
ഓടിക്കുന്നുണ്ട് അല്ലേ? ആ, single ownership
Single ownership. Single ownership അല്ല, ഓണർഷിപ്പ് രണ്ടാമത്തെ മൂന്നാമത്തേക്ക് മാറി.
ആണല്ലേ? റീപ്ലേസ് ചെയ്യാത്ത വണ്ടി.
ആ, റീപ്ലേസ് ഇല്ലാതെ. അതുകൊണ്ടാണ് നമ്മൾ ഈ വില പറയണത്.
ഒക്കെ അല കുറച്ച് കൊടുക്കുന്നുണ്ട്.
ആ, ചെറിയ 2.85-ന് കൊടുക്കാം.
2.15-ന് വണ്ടി കൊടുക്കാം. ലോൺ എത്ര കയറും?
ലോണ് ഇതിന്മേൽ 2.5 റുപ്യ ഉള്ളിൽ കയറ്റി കൊടുക്കാം.
2.5 റുപ്യ ലോൺ കയറോ?
നാലോ രണ്ടര 2.30 35 ലെവലൊക്കെ കയറും.
കയറും.
ആ, കയറും.
50,000 മുടക്കില് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാ വണ്ടി ഇറക്കും അല്ലേ?
കൊടുക്കാം കൊടുക്കാം.
അതേമാതിരി വീണ്ടും സണ്ണിയാണല്ലോ.
ആ, ഒരു 2012 തന്നെ, ഇത് XL ആണ്.
12 മോളിലെ XL ആണല്ലേ?
ആ, ഇത് നമുക്ക് 2.60-ഒക്കെ ചോദിക്കുന്നത്.
ആ,
നല്ലൊരു മാറ്റം വരുത്തിയിട്ട് വണ്ടി കൊടുക്കാം. നല്ല മെക്കാനിക്കൽ വണ്ടി കേട്ടോ.
കൊടുക്ക. നല്ല മെക്കാനിക് ഉഷാറുള്ള വണ്ടി.
ആ, എല്ലാം ഉള്ള വണ്ടി.
ആവശ്യക്കാർ വന്ന് എടുക്കുന്ന കണ്ട് നമ്മൾ മാക്സിമം കുറച്ചിട്ട് കൊടുക്കും അല്ലേ?
ചെയ്തു കൊടുക്കും.
സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
എല്ലാം ലെതർ സീറ്റും കാര്യങ്ങളും ഒക്കെ ഉള്ള വണ്ടി.
എല്ലാം ഉള്ള വണ്ടി അല്ലേ?
2,60,000-ആണ്. ഈ കസ്റ്റമർ വരുമ്പോൾ നമുക്ക് ചെറിയ മാറ്റം വരുത്തി കൊടുക്കും ചെയ്യാം.
ആ, റീവണ്ടിയാണ്, നമ്പറായ വണ്ടിയല്ലേ?
റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. ആ, അത് കുറേ കാലം ഇവിടെ ഒരാൾ ഉപയോഗിച്ച വണ്ടിയാണ്. അത് മൂപ്പർക്കെല്ലാം ഓട്ടം കാര്യങ്ങളൊന്നും നമ്മൾ പരിചയമുള്ള വണ്ടി ആയതുകൊണ്ട് എടുക്കാം.
ഓട്ടം ഇല്ലാത്ത വണ്ടിയാണല്ലേ? ആ, ഓക്കെ.
നല്ല മെക്കാനിക്കൽ വണ്ടി.
ലോൺ എത്ര കയറും തന്നെ?
ലോൺ ഇതിന് നമുക്കൊരു 2 റുപ്യേൻ്റെ ഉള്ളിൽ ഒരു 1.5 1.75 ലെവലൊക്കെ നമുക്ക് ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ, ചെറിയ മുടക്കിൽ ആൾക്കാർ വന്നോട്ടല്ലേ?
ആ, ഇറക്കി കൊടുക്കാം.
ഓക്കെ. പിന്നെ അടുത്ത വണ്ടിയൊക്കെ കൊമ്പന്മാരാണ്. ഇന്നോവന്റെ ചാകരല്ലേ?
TN ആണ് ഇത്.
ടി.
നമുക്ക് TN വണ്ടി കുറേ പോകുന്നുണ്ട്.
ആ, അങ്ങനെ എടുക്കുന്നതാണ്.
അപ്പൊ അങ്ങനെ എടുക്കണതാണ്. ആ
അപ്പൊ നല്ല തമിഴ്നാട് ഇന്നോവയാണ് കിടക്കുന്നുണ്ട്. വെള്ള കളറാണല്ലേ?
ആ,
ഇനിയിപ്പോ കേരളക്കാർ വരുമ്പോ നമ്മളാക്കി കൊടുക്കും.
നമ്പറാക്കിയാൽ ഇത് 1,80,000 റുപ്യ ടാക്സ് കിട്ടിയ വണ്ടിയാണ്. ആ, TNക്ക് ടാക്സ് കിട്ടിയ വണ്ടിയാണ്.
കെട്ടിയ വണ്ടിയാണ്.
നമ്പറായ വണ്ടി തന്നെയാണ്.
ആ, നമ്പറായ വണ്ടിയാണല്ലേ?
ആ, ഇത് നമുക്കൊരു 9 ലക്ഷം റുപ്യ ഫൈനലായിട്ട് നമ്മളെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ വണ്ടി കൊടുക്കാം.
ഓക്കെ, കൊടുക്ക. എത്ര മോഡലുണ്ട്?
ഇത് 2015 മോഡലാണ്.
2015 മോഡലാണല്ലോ. അടിപൊളി സീറ്റുകളൊക്കെ ലെതറിന്റെ കവർ ചെയ്ത വണ്ടിയിലെ 7 സീറ്റ് വണ്ടി.
ആ, 7 സീറ്റ് വണ്ടി.
അതെ, ഓടിക്കണ എത്ര പറയാൻ?
ഓടിക്കണത് ഒന്നര ആ ലെവലില്, 1.30 ആ ലെവലിൽ ഓടിയിരുന്നു.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് നിലവിലുള്ളത്.
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പാണ്. ആ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് 9 രൂപ ഉപയോഗിക്കണ്ടേ?
കുറച്ച് കൊടുക്കും.
ചെറിയൊരു മാറ്റമാണെങ്കിൽ നടക്കുള്ളൂ, അതിന്റെ ടീക്കൊന്നും വല്ലാതെ നടക്കില്ല.
ഇല്ലല്ലേ?
ഇത്രയും ടാക്സി കെട്ടി ചെയ്യിക്കണ വണ്ടിയല്ലേ.
ചെയ്തോണ്ട്.
ആ ലോൺ ഇതിമ്മൽ നമുക്ക് ശ്രമിച്ചു നോക്കാം.
ലോൺ എത്ര കയറുന്നാൽ?
ഇത് ലോൺ നെയിം ട്രാൻസ്ഫർ അതിൻ്റെ ശേഷം ആ ശ്രമിച്ചു നോക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ ഇതിപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ TNL out തന്നെ ആണെങ്കിൽ ഒരു 5, 6, 7 7 റുപ്യ വരെ ലോൺ കയറാൻ പറ്റും.
ലോൺ കയറും. അപ്പൊ അങ്ങനെ 2 ലക്ഷം റുപ്യക്ക് ഇന്നോവ കൊണ്ടുപോകാം അല്ലേ?
7 റുപ്യ ആ അങ്ങനെ ഇറക്കി കൊടുക്കാം.
ഓക്കെ. അടുത്ത വണ്ടി അതേമാതിരി വീണ്ടും ഇന്നോവയാണല്ലോ.
2009 V ആണിത്.
വി ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ
നമ്പർ അല്ല, ഇത് നമ്പറേ വണ്ടി അല്ലേ?
ആ നമ്പറായുണ്ട്.
ഓക്കെ.
ഇത് പുതിയ പേപ്പറുള്ള വണ്ടി കേട്ടോ.
5 വർഷം പേപ്പർ ഉണ്ട്
ആ ഒരാഴ്ചയായിട്ടുള്ളൂ ഇതിൻ്റെ പേപ്പർ എടുത്തിട്ട്.
എടുത്തിട്ടല്ലേ?
ആ
അപ്പൊ 5 വർഷത്തിന് പിന്നെ നോക്കണ്ടല്ലേ,
9 ടൈപ്പ് 4 ആക്കി എല്ലാ വർക്കും കഴിഞ്ഞ വണ്ടി കേട്ടോ. സീറ്റ് എല്ലാം ക്ലിയർ ആക്കിയ വണ്ടി, സീറ്റ് കവറും കാര്യങ്ങളും എല്ലാം ഉള്ള വണ്ടി.
എല്ലാം ക്ലിയർ ആക്കി ഇറങ്ങിയതാണ്. ഓ, സീറ്റുകാരൊക്കെ എന്താ ചൊറുക്കില. അയ്യോ, എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓട്ടം ഒന്നരൻ്റെ ലെവൽ തന്നെ പറഞ്ഞാൽ മതി. കിലോമീറ്റർ ഏൽക്കാൻ പറ്റില്ല, കൺഫേം ഏൽക്കാൻ പറ്റില്ല.
ആ ആ ഓക്കെ. എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് ഇപ്പോൾ.
നിലവിലുള്ളല്ലേ?
അവർ NOC എടുത്തിട്ട് വരുമ്പോൾ ഒരാളെ പേർക്ക് ഓൾറെഡി മാറും.
ആ, റീപ്ലേസ് ഉണ്ടോ?
ആ റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ആ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, ഒന്നും വേറെ ഒന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസ് മാറി.
മാറിക്കണു മാറിക്കണു. വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
അല്ലല്ല, ഓ ഗ്യാരണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണത്?
ഇത് 4,65,000 റുപ്യക്ക് നമുക്ക് ഫൈനലായിട്ട് കൊടുക്കാം.
4.65-ന് ഇന്നോവ കൊടുക്കാം,
ടൈപ്പ് 4-ൽ വി ഓപ്ഷൻ ഉള്ള വണ്ടി കൊടുക്കാം.
കൊടുക്കാലോ അല്ലേ? ഓക്കെ. ഇതൊക്കെ മാക്സിമം ലോൺ കയറുമോ?
മാക്സിമം ഇതിമാ കഴിയുന്ന ഒരു 3 റുപ്യൻ്റെ അടുത്ത് നമുക്ക് എന്തെങ്കിലും ശ്രമിച്ചു നോക്കാം.
ചെയ്ത് കൊടുക്കാലോ അല്ലേ? എന്തായാലും ഒരു 1.5 ലക്ഷം റുപ്യന്റെ വണ്ടി ഇറക്കാം.
ആർക്കും ചെയ്യാം.
ഓക്കെ. അതേമാതിരി വീണ്ടും ഇന്നോവയാണല്ലോ.
2012 വി ഓപ്ഷൻ വണ്ടിയാണ്.
ആ, 12ആണ്, വി ആണല്ലേ? ഇത് ഫുൾ ഓപ്ഷൻ തന്നെയാണല്ലേ?
ആ നല്ല മെക്കാനിക്കൽ വണ്ടി കേട്ടോ.
നല്ല മെക്കാനിക് ഉഷാറുള്ള വണ്ടി.
ഫ്രണ്ട് ഗ്ലാസ്സിൽ ചെറിയ വിള്ളലുണ്ട്. അത് നമ്മൾ കസ്റ്റമർ ഇത്ര കാലമായിട്ട് മാറിയിട്ടില്ല ഫ്രണ്ട് ഗ്ലാസ്.
ആ, മാറ്റിയിട്ട് ഞാൻ മാറ്റി കൊടുക്കാം. ആ ഓക്കെ,
അപ്പൊ നമ്മൾ കസ്റ്റമർക്ക് മാറ്റി കൊടുക്കും.
കൊടുക്കും.
മേജർ ആക്സിഡന്റ് ആയതുകൊണ്ടല്ല എന്നുള്ളത് തെളിയിക്കാൻ വേണ്ടി നമ്മൾ പറഞ്ഞു നോക്കണ്ടല്ലോ.
തെളിയിക്കാൻ വേണ്ടിയാണല്ലേ? ഓക്കെ. എന്നാ എത്ര ഓടിക്കണെന്നാല്?
ഇത് നമുക്ക് ഓട്ടം വന്നിരിക്കുന്നത് 1.25 1.5-ന്റെ ഉള്ളിൽ തന്നെയാണ്. ഇത്
ഓടിക്കണ്ടല്ലോ. അടിപൊളി ലെതറിന്റെ കവറൊക്കെ ചെയ്ത വണ്ടിയിലെ 7 സീറ്റ് വണ്ടി.
എല്ലാം ചെയ്തോണ്ട് സൺസീറ്റ് വണ്ടി.
ആ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് ഫൈനലായിട്ട് 6,85,000 റുപ്യ കൊടുക്കാം.
6.85 കിട്ടിയാൽ കൊടുക്കാം.
12 മോഡൽ വി വണ്ടി കേട്ടോ.
ആ, 12 വി ആണ്. 6.85 കൊടുക്കാം. എന്തെങ്കിലും കുറച്ചും കൊടുക്കാം, ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ചെറിയൊരു മാറ്റമൊക്കെയാണെങ്കിൽ നമുക്ക് നോക്കും ചെയ്യാം.
ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോൺ ഇതിന് നമുക്കൊരു 5 റുപ്യേൻ്റെ അടുത്ത് ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
മാക്സിമം ലോൺ കയറും. ആ, എന്തായാലും ഒരു 1.5 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
അറക്കും.
പ്രൊഫൈൽ ഉഷാറാണല്ലേ?
ഓ പ്രൊഫൈൽ ഉഷാറാണ്.
12-ാം ലെവൽ എന്തായാലും മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും.
12 ലെവൽ കിട്ടും. ആ കിട്ടും. ഇത് ഇന്റർകൂളറാണ്, അത് എന്തായാലും കിട്ടും.
എല്ലാം തന്നെ വെക്കും കിട്ടുമല്ലോ അല്ലേ?
ആ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടും വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.